om നമഃ ശിവായ. നമ്മളിൽ പലരും രാവിലെ എഴുന്നേറ്റുടൻ ദൈവനാമം ജപിക്കുന്നത് ഒരു നല്ല ശീലമായാണ് കാണുന്നത്. എന്നാൽ നമ്മുടെ SanatanaDharma ത്തിൽ എല്ലാ മന്ത്രങ്ങളും എല്ലാ സമയത്തും ജപിക്കേണ്ടതല്ല എന്ന ഒരു ആഴമുള്ള ആത്മീയ നിയമം നമുക്കുണ്ട്. പ്രത്യേകിച്ച് രാവിലെ BrahmaMuhurta വും സൂര്യോദയ സമയവും ശാന്തവും സാത്വികവുമായ മന്ത്രങ്ങൾക്ക് അനുയോജ്യമാണ്. അതിനാൽ ഉഗ്ര സ്വഭാവമുള്ള മന്ത്രങ്ങൾ ഈ സമയത്ത് ജപിക്കരുതെന്ന് ആചാരങ്ങൾ പറയുന്നു. ഉദാഹരണത്തിന് കാലഭൈരവ മന്ത്രങ്ങൾ, കാളി, ചാമുണ്ടി പോലുള്ള ഉഗ്രദേവതാ മന്ത്രങ്ങൾ, മരണബന്ധിതമായ അഥവാ ശത്രുനാശ സ്വഭാവമുള്ള മന്ത്രങ്ങൾ, ഗുരു ഉപദേശമില്ലാത്ത താന്ത്രിക ബീജമന്ത്രങ്ങൾ, ഇവയെല്ലാം രാവിലെ ജപിക്കുന്നത് മനസ്സിൽ അസ്വസ്ഥതയും അശാന്തിയും ഉണ്ടാക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ശ്മശാന മന്ത്രങ്ങൾ, സംഹാര രൂപത്തിലുള്ള ശിവമന്ത്രങ്ങൾ, രാഹു കേതു ബന്ധമുള്ള ചില പ്രത്യേക മന്ത്രങ്ങൾ, ഇവയ്ക്കെല്ലാം സമയം, ദീക്ഷ, നിയന്ത്രണം എന്നിവ അനിവാര്യമാണ്. അപ്പോൾ രാവിലെ ജപിക്കാൻ ഏറ്റവും അനുയോജ്യമായ മന്ത്രങ്ങൾ ഏതാണ്? om, ഗായത്രി മന്ത്രം, നാരായണ മന്ത്രങ്ങൾ, ശാന്ത ശിവമന്ത്രങ്ങൾ, ദീപമന്ത്രങ്ങൾ, ഇവയാണ് രാവിലെ മനസ്സിനും ജീവിതത്തിനും ശാന്തി നൽകുന്ന മന്ത്രങ്ങൾ. ഈ വീഡിയോ ആരെയും ഭയപ്പെടുത്താനല്ല, മറിച്ച് മന്ത്രത്തിന്റെ ശക്തിയും ശരിയായ സമയത്തിന്റെ പ്രാധാന്യവും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഓർമ്മിക്കുക, മന്ത്രം ശക്തിയാണ്. അത് ബോധപൂർവം ജപിക്കുമ്പോഴാണ് ഫലം ലഭിക്കുക. നിങ്ങൾക്ക് ഈ വിവരം ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ ആത്മീയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. om നമഃ ശിവായ.